കോൺഗ്രസിന്റെ ലീഡർ കെ കരുണാകരന്റെ വീട്ടിൽ വെച്ച് മുപ്പത്തിയഞ്ച് കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിൽ അംഗത്വമെടുത്തു. മുരളി മന്ദിരത്തിൽ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തോട് ചേർന്നുള്ള വേദിയിൽ വെച്ചാണ് പത്മജ വേണുഗോപാൽ ഈ മുപ്പത്തിയഞ്ച് പേർക്ക് അംഗത്വം നൽകിയത്. കല്യാണിക്കുട്ടിയമ്മയുടെ ശ്രാദ്ധ ദിനത്തിലായിരുന്നു ഇത്തരത്തിൽ മഹത്തായ ഒരു ചടങ്ങ് നടന്നിരിക്കുന്നത്. തൃശൂർ നിയോജക മണ്ഡലം Youth Congress vice president Manu Pallath, Ayyanthole block Congress vice president Radhakrishnan തുടങ്ങി മുപ്പത്തിയഞ്ച് പേരാണ് ഇന്ന് ബി ജെ പിയിൽ അംഗത്വം എടുത്തിരിക്കുന്നതും. അതായത് കോൺഗ്രസിൽ നിന്ന് മനസ്സ് മടുത്തവരാണിപ്പോൾ വരുന്നതെന്നും തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിൽ എത്തുമെന്നുമാണ് പത്മജ വേണുഗോപാൽ വ്യക്തമാക്കുന്നത്. കൂടാതെ പത്മജ പറയുന്നത് ഇങ്ങനെയാണ്: അച്ഛനു വേണ്ടി കൂടിയാണ് താനിത് ചെയ്യുന്നത്. അതുമാത്രമല്ല, തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പരാജയപ്പെടുത്തുമെന്നും പത്മജ വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. പൂങ്കുന്നം മുരളി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ബി ജെ പിയിൽ ചേർന്ന കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് മെമ്പർഷിപ്പ് വിതരണം ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രസ്താവന കൂടി ഇറക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ സ്ത്രീ വോട്ടർമാർക്കാണ് കൂടുതൽ ആവേശം. കോൺഗ്രസിൽ നിന്ന് ഇനിയും കൂടുതൽ പേർ ബി ജെ പിയിൽ എത്തുമെന്നും പത്മജ വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഒഴുക്കുണ്ടാകും. തന്നെ തോൽപ്പിച്ചവരാണ് ഇപ്പോൾ മുരളീധരനൊപ്പമുള്ളത്. ഇവിടെ ചതിയുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നെ ദ്രോഹിച്ച എല്ലാവരും മുരളീധരനെ വിടാതെ പിടികൂടിയിട്ടുണ്ട്. മുരളീധരൻ ജയിക്കുമെന്ന് പ്രതീക്ഷയില്ല എന്നാണ് പത്മജ വേണുഗോപാലിന്റെ വാക്കുകൾ. തൃശൂരിൽ ജയിക്കുന്നത് സുരേഷ് ഗോപി ആയിരിക്കും. തൃശൂരിൽ മുരളീധരന് വേണ്ടി പ്രതാപൻ മാറിക്കൊടുത്തതല്ലെന്നും നിയമസഭ ലക്ഷ്യമിട്ട് ഒരു കൊല്ലമായി പ്രവർത്തിക്കുന്ന ആളാണ് പ്രതാപനെന്നുമാണ് പത്മജ പറയുന്നത്. ന്യൂനപക്ഷങ്ങൾ ബി ജെ പിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്നും പത്മജ വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നത് നല്ലതാണ്, കുട്ടികൾക്ക് സന്ദേശം നൽകുന്നതാണിതെന്നും ലവ് ജിഹാദിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നുമാണ് പത്മജ വേണുഗോപാലിന്റെ വാക്കുകൾ. തൃശൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് പേർക്കാണ് പത്മജ അംഗത്വം നൽകിയത്. കോൺഗ്രസ് പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് മുരളി മന്ദിരത്തിന് മുന്നിൽ പോലീസ് സുരക്ഷയടക്കം ഒരുക്കിയിരുന്നു. ചടങ്ങിന് പിന്നാലെ കോൺഗ്രസ് വിട്ടവർ പത്മജയുടെയും ബി ജെ പി നേതാക്കളുടെ സാന്നിധ്യത്തിൽ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി പ്രാർത്ഥിച്ചു. അതേസമയം ലവ് ജിഹാദ് കേരളത്തിലുണ്ടെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കേരള സ്റ്റോറി സിനിമ സംസ്ഥാനത്ത് പ്രദർശിപ്പിക്കുന്നത് നല്ലത് തന്നെയാണ്, കുട്ടികൾക്ക് വേണ്ട സന്ദേശം ഇത് നൽകുന്നുണ്ടെന്നായിരുന്നു പത്മജയുടെ വാക്കുകളും. News desk Karma News.